നിനക്ക് ചെസ് കളി അറിയാവോ നല്ല അസ്സലായിട്ട് അത്ര സംശയോ നീ നാളെ രാവിലെ ഗ്രൗണ്ടിലേക്ക് ഞാൻ പോവാൻ ഷോർട്ട് വരാൻ ചെസ് കളി എന്ന് പറഞ്ഞത് കളിക്കാ ഞാനെന്തെങ്കിലും പറ്റിയേ അതെ ഞങ്ങളെ കൂട്ടോ എടോ ഇത് രണ്ടുപേര് കളിക്കുന്നത് കളിയാ എന്നിട്ട് നിങ്ങള് നാലുപേരാണ് അവര് കളി കണ്ടു കണ്ടിരിക്കുക നീ കളി കണ്ടോണ്ടിരിക്കല്ലേ പശുവിനെടുക്കല്ലേ ഇത് പശു അല്ലേ കുതിരയാ കുതിര കുതിരയാണെ ഇതാല മാത്രമുള്ള ബാക്കിയുള്ളൊക്കെ എന്ത് ചെയ്യാ അലമ്പെടുക്കല്ലേ പോടുന്നു ഓരോരുത്തും ഇറങ്ങി റേങ്ങിക്കോളൂ അതെന്താ അതെന്താണ് ഇത് മന്ത്രി ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞേക്കട്ടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം പറയാൻ കൊറേ നാളെ ഞാൻ തേടി വന്നായിരുന്നു യാദർശികമായി ഇവിടെ കണ്ടോണ്ട് പറയുന്നത് എന്റെ എല്ലാത്തിനും രാജാവ് ഇറക്കി കളിക്കലേ നീ എടുത്താൽ ഇത് രാജാവല്ലാളാണ് ഈ കളി മാറിക്കു ചക്കിപ്പരത്തിനറക്കി കളിക്കേണ്ട സ്ഥലത്ത് അത് തന്നെ എന്ത് മണ്ടത്ര കളിക്കാൻ അറിയാ വെറുതെ കിടന്നുണ്ട് ആ തേരെ ആമേന വെച്ച് എങ്കിലും നീ പറഞ്ഞാ നീ കളിക്കുമ്പോ സ്വയം കളിക്കളിക്കേ ഇതിവിടെ വെക്കരുതെന്ന് നിന്റെ നെഞ്ചത്തിനല്ല കുറുക്കന ഇറക്കല്ലേ ഇനി നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് കളിക്കാം ദർശനം തെറ്റുണ്ടോ കൊഴപ്പം ഇപ്പൊ കളി ഞങ്ങൾ പാമ്പ കൂടി മാറിപ്പോ ഞങ്ങളിപ്പാപിണ്ടോട്ട് തന്നെയാ ഞാൻ നിന്നൊന്നു കാണാമെന്നതാ ഇപ്പൊ കണ്ടില്ലേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് മരിയാ അതൊക്കെ സൈക്കിൾ കട നടത്തിയിരുന്നത് എന്റെ മകൻ സോഹൻലാലി ഇപ്പൊ മോഹൻലാലായിട്ടോ നടു അപ്പൊ മോഹൻലാലായിട്ട് നീ നട എനിക്ക് ഷാജിയായിട്ടോ പറയാനുള്ളത് എന്റെ മോനെ കൊണ്ട് മോഹൻലാലിന്റെ കോലം കിട്ടിച്ചത് നീയാണെന്നാണ് ഈ നാട്ടുകാരി പറയണത് നിനക്കറിയാമോ കഴിഞ്ഞ ദിവസം അവരുണ്ടാക്കി വെച്ച പുകലിത്ര പവിത്ര വിളിച്ചിട്ട് നിങ്ങൾ ആരും എന്താ വിളിയേക്കാത്തു അതിന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും പവിത്രമാരില്ലോ എന്താ പോനേശ്നുല്ല ഇനിക്കണ രമേശിനുണ്ട് എന്നാ രമേശാ നിന്റെ അച്ഛന്റെ ചിതാഭസ്വം പരിശുദ്ധമായി ഈ പുഴയിലൊഴുക്കാൻ രാജ സമ്മതിക്കില്ല അത് നിന്റെ സമ്മാർക്കണം ഒന്ന് പോരേ കാ പിന്നെ നേവി ഇന്ന് മുങ്ങൽ വിദഗ്ധർ വന്നിട്ടാ അവനെ രക്ഷിച്ചത് ഇന്നലെ രാത്രി എന്റെ കാലിലെ ഒന്നോ രണ്ടോ നഖം വെട്ടിയെടുത്ത് അവൻ ആർക്കുണ്ട് ഇനി അതിന്റെ മുകളിൽ എന്തൊക്കെയാണാവോ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ നീ ഒരു ഞാൻ ചെയ്താന്ന് ഉറപ്പാ അതിനൊരു മാർഗം ഞാൻ തന്നെ ചെയ്തതരണം അവനിപ്പോ ഏത് അവൻ ഇന്നലെ വരെ അവൻ മംഗലശ്ശേരി നീലകടായിരുന്നു ഇന്നേതോ തോമയാണെന്നും പറഞ്ഞു അപ്പൊ ചേട്ടാ ഇതിനെ ഇതിനുള്ളിനെ മുള്ള ചേട്ടന്റെ വീട് ആടുതോമയുടെ വീടായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു ഒരു സൈക്കോളജിക്കൽ ട്രീ ചേട്ടോ ആ ഐശ്വര്യമായിട്ട് അങ്ങനെ പിടിച്ചെ ഇതൊന്ന് പഞ്ചായത്തിൽ അയ്യോ ഇത് പഞ്ചായത്ത് പിന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞില്ലേ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ഓ ഇത് നമ്മൾ ആട് തോമയുടെ വീടാക്കുന്നു അതിനുവേണ്ടി ഈ തെങ്ങ് ഈ തിരുമുറ്റത്ത് നമ്മൾ ചേട്ടന്റെ മകന് പകരം നമ്മൾ ഈ മുറ്റത്ത് ഒരു പതിനെട്ടാം പട്ടം തെങ്ങ് നടാൻ പോകുന്നു അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് പറ്റി ഇതാ ഇത് അതൊരു ആണി ഉണ്ടായിരുന്നു അതുകൊണ്ട് കീറിയതാ എന്ത് വൃത്തികളാ കാണിച്ചത് പുത്തും അച്ഛൻറെ കൈവെട്ടിയ മകൻ എപ്പാ വെട്ടി ഓ ആ സിനിമയിൽ അങ്ങനെ ഓ മറന്നുപോയി എന്റെ ചേട്ടാ ആർക്ക് പകരോട് നമ്മൾ പതിനെട്ടാം പെട്ട തെങ്ക് കേടാൻ പോകുന്നത് അച്ഛൻറെ കൈവെട്ടിയ മകന് പകരം അതാ തിലകന്റെ സൗണ്ടിലൊന്നും പറഞ്ഞേ അങ്ങനെയൊന്നും അല്ല പിന്നെ

എന്റെ കൈവെട്ടിയവനപ്പിന് ഞാൻ എന്ത് വിളിക്കണം നീ ഇതൊന്നും കാണുന്നില്ലേ ഞാനോർത്ത ശരിക്കും സിനിമ ലൈഫാ അപ്പന്റെ കൈവെട്ടിയ ചെകുത്താൻ ഒന്നര ചക്രത്തിന്റെ ഗുണ്ട ഒരു വേണ്ട നീ ആ സിനിമയിൽ അങ്ങനെ ഉണ്ട് മൈന പറയുന്നുണ്ട് തപ്പി പോണ്ടി വരും ശരിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നീ ഭരിച്ചിരിക്കുന്നു നിനക്ക് മുതലും ഞാനൊരു പതിനെട്ടാം പട്ട് തെങ്ക് വെച്ചു തെങ്ക് ചതിക്കില്ല കല്പവൃഷമാ പതിനെട്ടാം പട്ടേന്ന് ഒരു ജരിക്ക് വീട്ടി കുടിച്ചിട്ട് ഈ സർസിഫിയുടെ കണ്ണട ശരിയല്ലേ എങ്കിലേ പതിനെട്ടാം പട്ടയുടെ ചുവറ്റിൽ നിന്നാകട്ടെ എന്റെ അച്ഛന്റെ കുഴിമാടത്തിൽ ഇടാൻ ഈ മകന്റെ ഒരു പിടി നെഞ്ച് അല്ല മഞ്ജു ഇടാ കളി കാര്യമാ വേണ്ട നമുക്ക് വേണ്ട പടാ വാ നീട് വന്ന് ഇറങ്ങി പോടാ ഞാൻ തല്ലി ാണ് നീ എന്താടാ വെറുതെ പോണത് നീ മോഹൻലാലാണ് മോഹൻലാലിങ്ങനെ തല്ലോട്ടിട്ട് പോയി അല്ല തിരിച്ചു തല്ലിരിക്കും അത് സ്വന്തം തന്താ ഇടങ്ങി പോലും അതാണ് മോഹൻലാൽ എന്ത് പണിയാട്ടാ കാണിച്ചത് നിങ്ങക്ക് നാണാവൂലേ അവൻ പ്രശ്നം തീർന്നു തീർന്നു പ്രശ്നം ശരിയാണ് പക്ഷെ ചേട്ടന്റെ സ്വഭാവം അവൻറെ അച്ഛൻ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് മൂന്നുപേരെയൊക്കെ ജംഗ്ഷനിൽ നിന്ന് എല്ലിട്ടുള്ള ആളാന്ന് അത് മാത്രമല്ല അവിടെ അവനിപ്പോ ആരുമില്ല ഈ പത്തല ചേട്ടൻ എന്താ അടിക്കൂല അടിച്ച് മലയാളം പോലെ ആക്കി കളഞ്ഞു വീഴും എന്തൊരു കഷ്ടമാണ് നോക്കി അത് ശരി നിന്റെ വീട്ടിലെ പ്രശ്നം പറഞ്ഞു തീർക്കാൻ വന്നപ്പോ നീ മുറുക്കി തുപ്പേണ് ഇവിടുന്ന് മുറുക്കിത്തുപ്പേണ് അച്ചത്താലൊക്കെ അച്ചാലെ കിട്ടി അടിച്ചാൽ മോഹൻലാലും അങ്ങനെ മാറി നിൽക്കൊന്നുമില്ലേട്ടൻ്റെ അച്ചടിയെടുത്തു ആ മുണ്ട കഴിച്ച് തലയിട്ടിട്ട് എടുത്ത് തകർത്തോന്നു ഒരാളൂല്ല വൈകുന്നേരം ഞാൻ മുട്ടാന്റെ ചങ്ങനെ കൂടെ എടുത്ത് വെച്ചേക്കാം ചെല്ലു കൊടുത്തോ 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 ഷാജിന് എന്ത് കാണത്തില്ല നിന്റെ അച്ഛനും അവിടെ വലത്തൊക്കെ ചോറ് വലിച്ച എല്ല് പൊട്ടറ ചേക്കാല്ലേ രണ്ടാമത്തോ ചീറ്റി കയറിടാ നീ എന്താണ് ഇങ്ങനെയൊക്കെ ഇത് എന്തിനായിട്ട നീ എടാ ഷാജി നിന്റെ വാക്ക് കെട്ടി ഞാൻ തിലകനുമായി എന്റെ മകന്റെ കയ്യിൽ നിന്ന് ചാളമ്പൂള അടിയും വാങ്ങിച്ചു എന്നിട്ട് ഒഴിക്കണപ്പോഴാ എന്റെ ചേട്ടൻ ഞാൻ അവന്റെ അസുഖം മാറാൻ വേണ്ടിയില്ല ഇതൊക്കെ ചെയ്തു കൂട്ടിയത് അവൻ മോ നീ മോഹൻലാലൊന്നും അല്ല ഞാൻ ചുമ്മാ പറഞ്ഞതാ ശരിയായിട്ട് പറഞ്ഞ കറക്റ്റ് ആണ് അവന് മോഹൻലാലിന്റെ ലുക്കൊന്നും പക്ഷെ ചേട്ടൻ യ്യോ ഓണാ ഒരടി വിടക്കണമെന്ന് കറങ്ങിണ്ടായിരുന്നു നീ ഇങ്ങനെ ചെന്ന് മേടിക്കൂന്ന് ഞാൻ കരുതിയില്ല അപ്പൊ പോവുമല്ലേ വാ എല്ലാം കറങ്ങി തിരിച്ച് നിന്റെ മേലെ കള്ളടാ രണ്ടുപേരും നിങ്ങളെന്നോണ പറഞ്ഞാണല്ലേ എന്നാ ഒന്നും എനിക്ക് പോവല്ലാൻ്റെ ഫീഗർ ഇല്ലെന്ന് എനിക്കറിയാണെന്ന് തനിക്ക് ചുമ